യേശു എൻ സംഗീതം, എൻ ബലമാകുന്നു. താൻ ജീവന്റെ കിരീടം എനിക്കു തരുന്നു. തൻ മുഖത്തിൻ പ്രകാശം ആയത്ര മാധുരം, ആ നല്ലൊരവകാശം എന്റേതു നിശ്ചയം.
വേഗം വരുന്ന നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. ന്യായപ്രമാണം അനുസരിച്ച് കുഷ്ഠരോഗി അശുദ്ധനാണ്. ലേവ്യ പുസ്തകം പതിമൂന്ന് പതിനാല് അധ്യായങ്ങൾ. കുഷ്ഠരോഗി ആരെയും സ്പർശിക്കുവാൻ പാടില്ല. കുഷ്ഠരോഗി തൊടുന്നവനും കുഷ്ഠരോഗിയെ തൊടുന്നവനും അശുദ്ധനാണ്. കുഷ്ഠരോഗിയെ പാളയത്തിന് പുറത്താക്കണം എന്നാണ് ന്യായപ്രമാണം. സ്പർശിക്കപ്പെടുവാൻ കൊള്ളരുതാത്തവൻ എന്ന് സമൂഹം കണക്കാക്കിയിരുന്നവരെ യേശു തൊടുന്ന ഒരു സംഭവം മർക്കോസ് ഒന്ന് നാൽപ്പത് മുതൽ നാൽപ്പത്തിയഞ്ചിലുള്ള വാക്യങ്ങളിൽ ചേർത്തിട്ടുണ്ട്. യേശുവിൻ്റെ അടുക്കൽ വന്ന കുഷ്ഠരോഗിയെ കണ്ട് മനസ്സലിഞ്ഞ യേശു കൈ നീട്ടി അവനെ തൊട്ടു. മർക്കോസ് ഒന്നിൻ്റെ നാൽപ്പത്തൊന്ന്. ചില പുരാതന കയ്യെഴുത്ത് പ്രതികളിൽ മനസ്സലിഞ്ഞു എന്നതിന് പകരം കോപിച്ചു എന്നാണ് ചേർത്തിരിക്കുന്നത്. യേശു കോപിച്ചു. യേശു ആരോടാണ് കോപിച്ചത്? അവൻ കോപിച്ചത് കുഷ്ഠരോഗിയോടല്ല, പിന്നെയോ കുഷ്ഠരോഗി അശുദ്ധനെന്ന് മുദ്രകുത്തി വിലക്ക് കൽപ്പിച്ച് മാറ്റിയിരുന്ന സമൂഹത്തോടാണ് കോപിച്ചത്. മനുഷ്യത്വത്തിന് വില കൽപ്പിക്കാതെ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന നിയമങ്ങളാണ് യേശുവിനെ കോപാകുലനാക്കിയത്. യേശുവിന് കുഷ്ഠരോഗിയോട് മനസ്സലിവുണ്ടായി. അതേസമയം കുഷ്ഠരോഗിയെ അശുദ്ധൻ എന്ന് മുദ്ര കുത്തിയ സമൂഹത്തോട് യേശു കോപിച്ചു. തൊട്ടുകൂടായ്മയുടെയും തീണ്ടിക്കൂടായ്മയുടെയും ഒരു നാൾ നമ്മുടെ നാട്ടിലും നിലനിന്നിരുന്നു. ഇവിടേക്ക് വന്ന മിഷ്യന്മാരുടെ പ്രവർത്തനമാണ് അതിന് മാറ്റം വരുത്തിയത്. എങ്കിലും ഇന്നും ആ മനോഭാവം വെച്ചു പുലർത്തുന്നവർ സമൂഹത്തിൽ ഉണ്ട്. ആത്മാർത്ഥമായി ഒന്ന് പുഞ്ചിരിക്കുന്നതിനോ ആശ്വാസത്തിൻ്റെ ഒരു നോട്ടം നൽകുന്നതിനോ ആശ്വാസവാക്കുകൾ പറയുന്നതിനോ തയ്യാറാകാത്തവർ നമ്മിൽ തന്നെയുണ്ട്. വാസ്തവത്തിൽ ഇങ്ങനെയുള്ളവർ മാനസിക കുഷ്ഠം ബാധിച്ചവനാണ്. ശാരീരികമായി ബാധിച്ചിരിക്കുന്ന കുഷ്ഠം കാണുവാൻ കഴിയും, എന്നാൽ മാനസികമായി കുഷ്ഠം ബാധിച്ചവരെ കാണുവാൻ കഴിയില്ല.
എന്നാൽ ശാരീരിക കുഷ്ഠം ബാധിച്ചവരും മാനസിക കുഷ്ഠം ബാധിച്ചവരും അശുദ്ധരാണ്. അങ്ങനെയെങ്കിൽ നമ്മിൽ പലരും അശുദ്ധരാണ്. കാരണം നമ്മിൽ പലരും ബന്ധങ്ങൾ നഷ്ടപ്പെടുത്തിയിരിക്കുന്നവരാ. കുടുംബവുമായിട്ടുള്ള ബന്ധം, മാതാപിതാക്കന്മാരുമായിട്ടുള്ള ബന്ധം, സഹോദരി സഹോദരങ്ങളുമായിട്ടുള്ള ബന്ധം നഷ്ടപ്പെടുത്തിയവർ എല്ലാവരും തന്നെ മാനസിക കുഷ്ഠം ബാധിച്ചവരാണ്. കുഷ്ഠരോഗിയുമായുള്ള ബന്ധം നഷ്ടപ്പെടുത്തിയവരോട് യേശു കോപിച്ചുവെങ്കിൽ വിവിധ കാരണങ്ങൾ പറഞ്ഞ് ബന്ധം നഷ്ടപ്പെടുത്തിയ നമ്മോട് ദൈവം കോപിക്കാതിരിക്കുമോ? നാം ബന്ധങ്ങൾ നഷ്ടപ്പെടുത്തിയവരോ അതോ ബന്ധങ്ങൾ കാത്തു സൂക്ഷിക്കുന്നവരോ? കർത്താവ് സ്പർശനത്തിൽ കൂടി കുഷ്ഠരോഗിയുടെ നഷ്ടപ്പെട്ട ബന്ധം പുനഃസ്ഥാപിച്ചു. ആരും തൊടാതെ മാറ്റി നിർത്തിയ കുഷ്ഠരോഗിയെ യേശു സ്പർശിച്ചത്. ദൈവിക സ്പർശനം ലഭിച്ചപ്പോഴാണ് അവൻ ബന്ധങ്ങളുടെ ആസ്വാദനം അറിഞ്ഞത്. അർത്ഥപൂർണമായ സ്പർശനം ആളത്വത്തെ അംഗീകരിക്കുന്നു. കൽക്കട്ടയിൽ തെരുവിൽ കഴിഞ്ഞിരുന്ന അനേക കുഷ്ഠരോഗികളെ കൈകളിൽ കോരിയെടുത്ത് പരിചരിച്ച മദർ തെരേസ നമ്മുടെ മുൻപിൽ വെല്ലുവിളിയുമായി നിൽക്കുന്നു. ഒറീസയിൽ കുഷ്ഠരോഗികളുടെ ഇടയിൽ പ്രവർത്തിച്ച് ഒടുക്കം അഗ്നിക്കിരയാക്കപ്പെട്ട ഗ്രഹാം സ്റ്റെയിൻസും നമ്മുടെ മുൻപിൽ ഉണ്ട്. സമൂഹത്തിൽ നിന്നും മാറ്റി നിർത്തി വ്യക്തിത്വം ഹനിക്കുമ്പോൾ ഉണ്ടാകുന്ന വേദന വളരെ വലുതാണ്. ആ വേദന ഇല്ലാതാക്കുവാൻ നമ്മളുടെ ഒരു വാക്കോ സ്പർശനമോ മതി. യേശുവിൻ്റെ സ്പർശനം കുഷ്ഠരോഗിയെ ശുദ്ധീകരിക്കുകയും അവൻ്റെ വ്യക്തിത്വത്തെ മാനിക്കുകയും ചെയ്തു. എവിടെ നോക്കിയാലും ബന്ധങ്ങൾ തകർന്ന കാഴ്ചയാണ് ഇന്ന് കാണുന്നത്. ബന്ധങ്ങൾ പുനഃസൃഷ്ടി ചെയ്യുന്ന ശുശ്രൂഷയാണ് നമ്മെ ഏൽപ്പിച്ചിരിക്കുന്നത്. അതിന് കഴിയണമെങ്കിൽ സഹോദരനിൽ ദൈവമുഖം കാണുവാൻ കഴിയണം. യാക്കോബിൻ്റെയും ഏശാവിൻ്റെയും പുനഃസഗം സമാഗമനത്തെക്കുറിച്ച് പറയുന്നത് ദൈവത്തിൻ്റെ മുഖം കാണുന്നത് പോലെ ഏശാവിൻ്റെ മുഖത്തെ യാക്കോബ് കണ്ടു എന്ന ഉൽപ്പത്തി മുപ്പത്തിമൂന്നിൻ്റെ പത്ത്. കുഷ്ഠരോഗികളെ സ്പർശിച്ച് ശുശ്രൂഷിച്ച മദർ തെരേസ പറയുന്നത് ഈ മനുഷ്യനിൽ ഞാൻ ദൈവത്തിൻ്റെ സ്വരൂപം കാണുന്നു എന്നാണ്. നമുക്കങ്ങനെ കാണുവാൻ കഴിയണം. അതിന് കഴിയണമെങ്കിൽ നമ്മിൽ ബാധിച്ചിരിക്കുന്ന പാപകുഷ്ഠത്തിൽ നിന്നും മാനസിക കുഷ്ഠത്തിൽ നിന്നും വിടുതൽ ലഭിക്കണം. അതിന് ഒരേ ഒരു വഴിയേ ഉള്ളൂ, യേശുവിൻ്റെ അടുക്കൽ ചെല്ലുക.
യേശുവിൻ്റെ അടുക്കൽ ചെല്ലുന്നവരെ അവൻ സ്പർശിക്കും. അവൻ്റെ സ്പർശനം നമ്മിലുള്ള പാപകുഷ്ഠത്തെയും മാനസിക കുഷ്ഠത്തെയും ഇല്ലാതാക്കി നമ്മെ ശുദ്ധീകരിക്കും. കർത്താവിൽ ലഭിക്കുന്ന ഈ ശുദ്ധീകരണത്തിന് മാത്രമേ തകർന്ന ബന്ധങ്ങളെ പുനഃസ്ഥാപിക്കുവാൻ കഴിയൂ. കർത്താവേ, നിന്റെ സ്പർശനത്താൽ എന്നിലുള്ള പാപകുഷ്ഠത്തെ നീക്കി ശുദ്ധീകരിക്കണമേ. ബന്ധങ്ങളെ പുനഃസൃഷ്ടി ചെയ്യുന്ന ശുശ്രൂഷയിൽ നിന്നോടൊപ്പം ചേരുവാൻ എന്നെയും സഹായിക്കണമേ. ആമേൻ.
എൻ യേശു എൻ സംഗീതം എൻ ബലമാകുന്നു. എനിക്കു വിപരീതം ആയ കൈയെഴുത്തു. തൻ ക്രൂശത്തിലുരക്തം മായിച്ചു കളഞ്ഞു. ശത്രുത തീർത്തു സ്വർഗം എനിക്കു തുറന്നു.
എൻ യേശു എൻ സംഗീതം എൻ ബലം ആകുന്നു. എൻ ഹൃദയത്തിൻ ഖേദം ഒക്കെ താൻ തീർക്കുന്നു. എൻ വാഴിയിൽ പ്രയാസം ഞെരുക്കം സങ്കടം ഓരോ ആശ്വാസം യേശുവിൻ മാർവിടം.
എൻ യേശു എൻ സംഗീതം എൻ ബലമാകുന്നു. തൻ വാരവു സമീപം നേരം പുലരുന്നു. ദിവ്യമഹത്വത്തോടു താൻ വെളിപ്പെട്ടിടും. ഈ ഞാനും അവനോടു കൂടെ പ്രകാശിക്കും.